മലപ്പുറത്ത് കഴിഞ്ഞ ദിവസം പത്തൊൻപത് വയസ്സുള്ള ഷഹാന മുംതാസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തൊരു വാർത്ത ഒരുപക്ഷെ നമ്മളെല്ലാവരും കണ്ടു കാണും. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, നിറം കറുത്തുപോയി എന്നൊക്കെയുള്ള രീതിയിൽ വളരെയധികം മാനസികമായ ഒരു പീഡനങ്ങൾ ആ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നു. അത് സഹിക്കാൻ കഴിയാതെയാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭർത്താവായ വാഹിദിനെതിരെയും ആ കുടുംബത്തിനെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. ആ പെൺകുട്ടിയുടെ ആത്മഹത്യക്ക് കാരണക്കാരായ ആ ഭർത്താവിനെയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുടുംബക്കാരെയുമെല്ലാം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ട് നിയമം അർഹിക്കുന്ന കഠിനമായ ശിക്ഷ നൽകുക തന്നെ വേണം. ഇതുപോലൊരു അപമാനം, ഇതുപോലൊരവസ്ഥ നാളെ മറ്റൊരു പെൺകുട്ടിക്കും ഉണ്ടാകരുത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷഹാന മുംതാസിന്റെ അയൽവാസിയായ മുജീബ് എന്ന് പറയുന്ന ഒരു സഹോദരൻ സമൂഹമാധ്യമങ്ങളിലൂടെ ചില കാര്യങ്ങൾ കുറിക്കുകയുണ്ടായി. വളരെയധികം ഹൃദയഭേദകമായ വരികളായിരുന്നു അത്. ആ സഹോദരൻ കുറിച്ച കാര്യങ്ങൾ എങ്ങനെയാണ്? തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയാണ്, മനസ്സുവല്ലാതെ മരവിച്ചു പോയിരിക്കുന്നു. പഠിക്കാനൊക്കെ മിടുക്കിയായ സുന്ദരിയായ ഒരു പെൺകുട്ടി. ഷഹാനെക്കുറിച്ച് എനിക്കിപ്പോഴും ഓർമ്മയിൽ വരുന്നത് എൻ്റെ മകളുടെ കൂടെ യു പി സ്കൂളിൽ പഠിക്കുമ്പോൾ സബ് ജില്ലയിൽ ഒരു നൃത്ത മത്സരത്തിൽ പങ്കെടുത്ത ഓർമ്മകളാണ്. വിവാഹം കഴിഞ്ഞ് അല്ലെങ്കിൽ വിവാഹം കഴിച്ചു എന്ന ഒറ്റ കാരണത്താൽ മരണം വരിക്കേണ്ടി വന്ന കുഞ്ഞുമോൾ. വല്ലാത്തൊരു വിധി. ഒന്നെങ്കിൽ വിവാഹം കഴിക്കുന്ന ചെറുക്കന് വധുവിനെ സംരക്ഷിക്കാനുള്ള മനസ്സ് വേണം, അല്ലെങ്കിൽ വീട്ടുകാർക്ക് കയറി വരുന്ന പെൺകുട്ടിയെ മകളായി കാണാനുള്ള സംസ്കാരവും വിവേകവും വേണം. ഇത് രണ്ടുമില്ലാത്ത ഒരു കുടുംബമായി പോയി. കുട്ടിയെ പത്തൊൻപതാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുത്തു എന്ന് പറയുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ പെൺകുട്ടികൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നല്ല ബന്ധങ്ങൾ വരുമ്പോൾ വിവാഹം കഴിച്ചു കൊടുക്കുക അല്ലെങ്കിൽ നിക്കാഹ് ചെയ്തു കൊടുക്കുക എന്നത് നമ്മുടെ നാട്ടിലൊക്കെ പതിവാണ്. ഈ കുട്ടിയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം വരൻ വിദേശത്തേക്ക് പോകുന്നു. കുട്ടി ഡിഗ്രി കോഴ്സ് പൂർത്തിയാക്കിയിട്ട് വിവാഹം കഴിക്കാമെന്ന തീരുമാനവുമായിരുന്നു. ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. നാട്ടിലുണ്ടായിരുന്നപ്പോൾ ചെറുക്കന് കുട്ടിയെക്കുറിച്ചൊരു പരാതിയുമില്ലായിരുന്നു. വിദേശത്ത് പോയപ്പോഴാണ് കുട്ടി നിറം പോരാ, സൗന്ദര്യം പോരാ എന്നൊക്കെ തോന്നിയത്. അതിന് നിരന്തരം ഫോൺ വിളിച്ച് മാനസികമായിട്ട് കുട്ടിയെ തളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടിയുടെ പിതാവ് വിദേശത്തായിരുന്നു. ഇന്നലെ പുലർച്ചെ മൂന്ന് മണിക്കാണ് നാട്ടിലേക്കെത്തിയത്. നിക്കാഹ് കഴിഞ്ഞ് വിദേശത്തേക്ക് പോയതാണ്. കല്യാണം അടുപ്പിച്ച് നാട്ടിലേക്ക് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയത്. നവവധുവായി കതിർമണ്ഡപത്തിൽ നിൽക്കുന്ന മകൾക്ക് പകരം വെള്ളത്തുണിയിൽ മൂടിപ്പുതച്ച മകളുടെ മയ്യത്താണ് ആ പിതാവിന് കാണാൻ കഴിഞ്ഞത്. പടച്ചവനെ, എന്തൊരു ലോകമാണ് നമ്മുടേത്! എന്തോരം തരം മനുഷ്യരാണ് ചുറ്റും. ഇതായിരുന്നു ഷഹാനയുടെ അയൽവാസിയായ മുജീബ് എന്ന് പറയുന്ന സഹോദരൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ച പോസ്റ്റ്. ആ കുടുംബത്തിന് അല്ലാഹു സുബ്ഹാനഹു വതആല സഹനവും ക്ഷമയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.